യേശു ക്രിസ്തു അവിടെ നിന്ന് യാത്രയായി ഗലീല കടലരികെ ചെന്നു. എന്താ യേശു ക്രിസ്തുവിന്റെ ശുശ്രൂഷയുടെ കാലഘട്ടം തുടങ്ങുമ്പോൾ കർത്താവിന്റെ മൂന്നര വർഷത്തെ മിനിസ്ട്രിക്കകത്ത് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും കർത്താവ് വളരെ വേഗത്തിൽ ചെയ്തെടുക്കുകയാണ്. കാരണം കർത്താവിന് തന്റെ പ്രവൃത്തി തികച്ച്, തന്റെ വേല തികച്ച് അവൻ പിതാവിന്റെ മഹത്വത്തിൽ പ്രവേശിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ആമേൻ. ഹല്ലേലൂയ. അതുകൊണ്ട് ലഭ്യമായ സമയങ്ങൾ പകൽ രാത്രികൾ മുഴുവൻ യേശു കർത്താവ് പ്രാർത്ഥിക്കുകയും പ്രഭാതത്തിൽ മുഴുവൻ അനേക ഗ്രാമങ്ങൾ പട്ടണങ്ങൾ താണ്ടി യേശു കർത്താവ് അനേകരെ ദൈവത്തിന്റെ വചനം പറഞ്ഞ് നിത്യതയിലേക്ക് കൊണ്ടുവരുവാനും രോഗികളെ സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ പുറത്താക്കുവാനും വിവിധ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും കർത്താവ് ചെയ്യുവാനായിട്ടിടയായി തീർന്നു. ചെന്നിട്ട് സോറി അവൾ വന്ന് യേശുവിന്റെ അടുക്കൽ വന്നിട്ട് അവിടെ തലമുറയ്ക്ക് വേണ്ടി ഒരു വിടുതൽ പ്രാപിച്ച് മടങ്ങിപ്പോയിട്ട് യേശു കർത്താവ് ഗലീല കടലിന്റെ അരികിലേക്ക് കടന്നു വരികയാണ്. അപ്പോ അവൻ യേശു ക്രിസ്തുവിന്റെ അടുക്കലേക്ക് പല രോഗികളെ കൊണ്ട് ആളുകൾ കടന്നു വരികയാണ്. സ്തോത്രം. ആ ഭാഗം പറയാൻ സമയമില്ല. അവൻ വന്ന ഇടത്തിന്റെ പ്രത്യേകത ഗലീലയാണ്. ഗലീല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ പഴയ നിയമ ചരിത്രം പഠിക്കുമ്പോൾ സകല ആളുകളും തള്ളിക്കളഞ്ഞ ഇടമാണ് ഗലീല എന്ന് പറയപ്പെടുന്നത്. സ്തോത്രം. ഇന്ന് പകലിങ്ങനെ ഒരു ദൂത് ദൈവാത്മാ പ്രേരിതമായി വിളിച്ചു പറയുന്നു, ലോകം നിന്നെ തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ, കുടുംബക്കാരും രക്തബന്ധങ്ങളും തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്ന് പകൽ നീ ആരാധിക്കുന്ന യേശുവിന് നിന്നെ ആവശ്യമുണ്ട്. ആമേൻ. ഹല്ലേലൂയ. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്. ഹല്ലേലൂയ. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ഒൻപതാം അധ്യായം പത്ത് മുതലുള്ള വേദവാക്യങ്ങൾ ഒന്ന് പെട്ടെന്ന് വായിക്കാമോ?
ഹീരാമിന് ഗലീലാദേശത്ത് ഇരുപത് പട്ടണം കൊടുത്തു. ശലോമോൻ ഹീരാമിന് കൊടുത്ത പട്ടണങ്ങളെ കാണേണ്ടതിന് അവൻ സോരിൽ നിന്ന് വന്നു.
കാണേണ്ടതിന് ആ
എന്നാൽ അവ അവന് ബോധിച്ചില്ല.
മതി. ഇനി എന്നെ ശ്രദ്ധിച്ചേ. ഹല്ലേലൂയ. ശലോമോൻ ദേവാലയം പണിയുന്നതിന് വേണ്ടിയിട്ട് അവൻ ജാതീയ രാജാവായിരിക്കുന്ന ഹീരാമിൽ നിന്ന് ദേവദാരു, ശരളമരം, ആമേൻ ഹല്ലേലൂയ, അതിനോട് തുല്യത പറയുവാൻ കഴിയുന്ന വിവിധ മരങ്ങളും ആമേൻ ഹല്ലേലൂയ ദേവാലയത്തിന് ആവശ്യമായ സകല കാര്യങ്ങളും താനെ ഈ ജാതീയ രാജാവിൽ നിന്ന് പ്രാപിപ്പാനായിട്ടിടയായി തീർന്നു. അങ്ങനെ ആമേൻ ഹല്ലേലൂയ ഈ ശലോമോൻ രാജാവ് തന്നെ സഹായിച്ച ഹീരാം എന്ന് പറയപ്പെടുന്ന രാജാവിന് വേണ്ടിയിട്ട് ഒരു സമ്മാനം കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്റെ ദേശത്ത്, ആ പ്രത്യേകിച്ച് അവിടെ എഴുതിയിട്ടുണ്ട്, ഗലീല ദേശത്ത് ഒരു ഇരുപത് പട്ടണം കൊടുത്തു. എത്ര പട്ടണം കൊടുത്തത്? ഇരുപത് പട്ടണം. ഈ സമ്മാനം കിട്ടിയ പട്ടണം കാണാനായിട്ട് സോർ രാജാവായിരിക്കുന്ന ഹീരാം ഗലീല ദേശത്തേക്ക് കടന്നു വരികയാണ്. വന്ന സമയത്ത് ഇവൻ ഇത് നോക്കിയപ്പോൾ അവനത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ മനഃപൂർവമായിട്ട് ശലോമോൻ ഈ പട്ടണം ഒഴിവാക്കിയതാണ്. സ്തോത്രം അല്ലേ? ഹല്ലേലൂയ. ഇന്ന് പകൽ എന്നെ കേട്ടോണം, ഒന്ന് സ്തോത്രം ചെയ്താട്ടെ.
ഹല്ലേലൂയ. നിങ്ങളുടെ എല്ലാവരുടെ ഹൃദയവും മനസ്സോടും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഹല്ലേലൂയ. ശലോമോൻ അവൻ തന്ത്രത്തിനകത്ത് ഇത് ഒഴിവാക്കിയ പട്ടണമാണ്. കാരണം ശലോമോൻ ശലോമോനെ നമ്മളൊക്കെ പറയുന്നതും വേദപണ്ഡിതന്മാരൊക്കെ പറയുന്നത് ജ്ഞാനികളുടെ ജ്ഞാനി എന്നാ പറയുന്നത് അല്ലേ? അപ്പൊ പുള്ളിയുടെ ജ്ഞാനത്തിനകത്ത് പുള്ളിക്ക് മനസ്സിലായി, അവൻ ഈ പട്ടണത്തിനകത്ത് ഒന്നും നടക്കുകയില്ല, ഒന്നും കൊള്ളത്തില്ല അല്ലേ? അതുകൊണ്ട് ഇതങ്ങ് എന്ത് ചെയ്തേക്കാം ജിജോമോനെ പറഞ്ഞേ, തള്ളിക്കളഞ്ഞേക്കാം. ഒന്നിനും കൊള്ളത്ത ഈ പട്ടണത്തെ എന്ത് ചെയ്തേക്കാം? തള്ളിക്കളഞ്ഞേക്കാം. എല്ലാവരും കൂടുതലുണ്ടല്ലോ അല്ലേ? തള്ളിക്കളഞ്ഞേക്കാം. സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊ ശലോമോനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം കൂടെയുണ്ട്. അവൻ ദൈവനിയോഗത്തോടെ ദൈവാലയത്തിലേക്ക്, സോറി, രാജകൊട്ടാരത്തിലേക്ക് കയറി വന്നവനാണ് ശലോമോൻ. അപ്പൊ ശലോമോൻ രാജാവ് അവനല്ലേ ചുമ്മാ ഒന്ന് രാജസ്ഥാനത്തേക്ക് കയറി വന്ന ആളല്ല. ദാവീദ് രാജാവ് വയസ്സനായി മരിക്കാൻ കിടക്കുന്ന സമയത്ത് തന്റെ മക വേറൊരു മകനുണ്ട്, പേര് അദോനിയാവ്. ഈ അദോനിയാവ് അപ്പനെന്തായാലും മരിക്കും, അതുകൊണ്ട് ഞാൻ രാജാവാകുമെന്ന് പറഞ്ഞ് സ്തോത്രം ഹല്ലേലൂയ താൻ കുറച്ച് ആളുകളെല്ലാം കൂടെ കൂട്ടി. സ്തോത്രം. ആരാ ആരാ കൂട്ടിയത്?
മകൻ.
അദോനിയാവ്. അദോനിയാവ് ആരുടെ മകനാ?
ദാവീദിന്റെ.
നിങ്ങൾ രാജാവെന്ന് പറയുന്ന കാര്യമില്ല, ദാവീദിന്റെ മകനാണ് അദോനിയാവ്. ശലോമോൻ ആരുടെ മകനാ?
ദാവീദിന്റെ.
അപ്പോ അദോനിയാവ് എന്ത് ചെയ്തു? താനെ തന്റെ കൂട്ടത്തിൽ കുറെ ആളുകളെല്ലാം കൂട്ടിയിട്ട് പറഞ്ഞു, അപ്പൻ ചാകാൻ പോവുക, അതുകൊണ്ട് ഞാൻ അടുത്ത രാജാവ്, അതുകൊണ്ട് എന്നെ കൂടെ കൂട്ടിക്കോളാൻ പറഞ്ഞു. സ്തോത്രം, ഹല്ലേലൂയ. പക്ഷെ ദാവീദ് ജീവിച്ചിരുന്ന സമയത്ത് ബത്ശേബയോട് പറഞ്ഞു, ആമേൻ ഹല്ലേലൂയ, നിന്റെ തലമുറ നിന്റെ ഉദരത്തിൽ നിന്ന് വന്നവൻ തന്നെയായിരിക്കും ആമേൻ ഹല്ലേലൂയ അടുത്ത എന്റെ പിൻഗാമി എന്ന് പറഞ്ഞു. പക്ഷേ അവൻ കേട്ട വാഗ്ദത്തത്തിന് വിരോധമായിട്ട് ഇപ്പോ വേറൊരാള് രാജാവാകാൻ വട്ടം കൂട്ടുന്ന സമയത്ത് അവൻ ഹല്ലേലൂയ ബത്ശേബയെ ഉണർത്താനായിട്ട് നാഥാൻ പ്രവാചകൻ അവിടെ വീട്ടിൽ വന്നു. ഇന്ന് പകൽ എന്നെ കേട്ടോണം, ഹല്ലേലൂയ. ചിലത് നിങ്ങൾ മറന്നാലും അവൻ നിങ്ങളെ ഉണർത്താൻ ദൈവം ആരെങ്കിലുമൊക്കെ വിട്ട്, ഏതെങ്കിലും ദൈവദാസന്മാരെയൊക്കെ വിട്ട് നിങ്ങളുടെ വാഗ്ദത്തങ്ങളെ ദൈവം ഓർപ്പിക്കും. സ്തോത്രം, ഹല്ലേലൂയ. കാരണം ഇത് ദൈവം നിർണയിച്ചു വച്ചിരിക്കുന്ന ദൈവത്തിന്റെ നിയോഗത്തിനകത്തുള്ള കാര്യമാകൊണ്ട് അത് പൊളിയുകയും ഇവിടെ പണിയപ്പെടുകയും ചെയ്യണമെന്നുള്ളത് ദൈവത്തിന്റെ തിരുഹിതമാകൊണ്ട് നാഥാൻ പ്രവാചകനെ ബത്ശേബയുടെ വീട്ടിലേക്ക് സർവശക്തനായ ദൈവം പറഞ്ഞയച്ചു. നാഥാൻ അവൻ ബത്ശേബയോട് പറഞ്ഞു, നീ ഇങ്ങനെ മിണ്ടാതിരിക്കരുത്, അവിടെ അദോനിയാവ് രാജാവാകാൻ വട്ടം കൂട്ടുകയാണ്. ബാക്കിലിരിക്കുന്നവർ കേൾക്കുന്നുണ്ടോ? അദോനിയാവ് വട്ടം കൂട്ടുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. ഒരു കാര്യം ചെയ്യണം, നീ രാജാവായിരിക്കുന്നത് ദാവീദിനോട് ചെന്ന് പറയണം, തക്ക സമയത്ത് ഞാനും വന്ന് പറഞ്ഞേക്കാന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ബത്ശേബ ദാവീദ് രാജാവിന്റെ അടുക്കൽ ചെന്ന് കാര്യം പറയുമ്പോ അവനല്ലേ ദർശകനായിരിക്കുന്ന പ്രവാചകനായിരിക്കുന്ന നാഥാനും വരുന്ന സമയത്ത് നാഥാനും പറഞ്ഞു, ഹല്ലേലൂയ, നീ പറഞ്ഞായിരുന്നല്ലോ, അവൻ ആ ശലോമോനെ രാജാവാക്കാമെന്ന്. സ്തോത്രം. ശ്രദ്ധിച്ചു കേട്ടോണേ, ഞാൻ ഈ പറയാൻ പോകുന്നത് ദൈവത്തിന്റെ ആലോചനയാണ്. ഹല്ലേലൂയ. അവിടെ പെരുമ്പറ മുഴക്കിക്കൊട്ടി അവൻ രാജാവാകാനുള്ള അഭിഷേകത്തിന്റെ അല്ലെങ്കിൽ രാജാവാകാനുള്ള കാര്യങ്ങൾ വട്ടം കൂട്ടുമ്പോൾ അവൻ ഹല്ലേലൂയ പെട്ടെന്ന് നൊടിയിടയിൽ അവൻ കാര്യങ്ങൾ തകിടം മറിയുന്നത് പോലെ അവന് ഒന്നുമല്ലാത്തവന്റെ രാജസിംഹാസനത്തിലേക്ക് കയറി വരികയാണ്. പറയുന്ന ദൂത് പിടികിട്ടുന്നുണ്ടോ? ഹല്ലേലൂയ. പെട്ടെന്ന് കർത്താവ് ചില കാര്യങ്ങൾ അങ്ങ് ചെയ്തു. ഹല്ലേലൂയ. മനസ്സിലാകുന്നവർക്ക് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഹല്ലേലൂയ. അവിടെ ആ പെരുമ്പറ അവൻ മുഴങ്ങിക്കോട്ടെ, അവിടെ ആള് കൂടിക്കോട്ടെ, പക്ഷെ നിനക്കുള്ളത് ദൈവം നിന്റെ വീട്ടിനകത്ത് ചെയ്യാൻ പോവാ. വിശ്വാസമുണ്ടെങ്കിൽ സ്തോത്രം പറഞ്ഞോണം. Hallelujah, hallelujah, hallelujah. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്. ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസം ഒരു ദൈവദാസന്റെ ശുശ്രൂഷ കണ്ടു. ഒരു അദ്ദേഹം നല്ല ശക്തമായ പ്രവാചകൻ ഞാൻ കണ്ടു. അദ്ദേഹം പ്രവചിക്കുമ്പോ വേറെ ആളുകളോടാണ് പ്രവചിക്കുന്നത്. പക്ഷെ വേറൊരു പെങ്കൊച്ചെന്ത് ചെയ്യുന്നറിയാവോ? കേൾക്കുന്ന പ്രവചനത്തിന് മുഴുവൻ പുള്ളിക്കാരത്തി എഴുന്നേറ്റ് അങ്ങ് കൈയടിക്കുന്നു. സ്തോത്രം. പ്രവചിച്ചുകൊണ്ടിരിക്കുന്ന ആ ദൈവദാസനോട് ദൈവാത്മാവ് പറഞ്ഞു, അവളെ വിളിക്കാൻ പറഞ്ഞു. സ്തോത്രം, ഹല്ലേലൂയ. നമ്മുടെ ഇരിപ്പും മാവും മട്ടും ഒക്കെ കാണുമ്പോൾ ദൈവത്തിന് എങ്ങനെ ഇടപെടണമെന്നറിയാം കേട്ടോ. സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പകലിൽ അവൻ ഹല്ലേലൂയ ദൈവഭാഷയോടാണ് ദൂത് പറയുന്നെങ്കിലും നിങ്ങളത് ഏറ്റെടുത്താൽ നിങ്ങൾക്കിടയിൽ നിന്നത് വിടുതലായി മാറും. ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. അദോനിയാവ് അവിടെ വട്ടം കൂട്ടി അവന്റെ ആളുകളെ കൂട്ടി അവരെ രാജാവാകാനുള്ള പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവൻ ഹല്ലേലൂയ ബത്ശേബ, ശലോമോൻ, നാഥാൻ, അവൻ ഹല്ലേലൂയ വേറെ രണ്ടു മൂന്ന് പേരും കൂടെ അവന്റെ കുടുംബത്തിനകത്ത് കാര്യങ്ങൾ ക്രമീകരിക്കപ്പെട്ട സമയത്ത് ദാവീദ് രാജാവ് പറഞ്ഞു, അവൻ ശലോമോനെ എന്റെ പിൻഗാമിയായിട്ട് അഭിഷേകം ചെയ്തോളാം. എന്നെ കേട്ടെ, രാജാവ് ഓർഡർ ഇട്ടാൽ പിന്നെ താമസമുണ്ടോ? ആദ്യം പറയാൻ അങ്ങോട്ട്. സ്തോത്രം. രാജാവ് ഓർഡർ ഇട്ടാൽ ഇനി താമസമില്ല. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. രാജാവ് വയസ്സാ, അത് ദാവീദ് വയസ്സനാണെങ്കിലും നിലവിൽ ഇപ്പോഴും പുള്ളി തന്നെയാണ് രാജാവ് കേട്ടോ. ഹല്ലേലൂയ. എന്നാൽ നാം ആരാധിക്കുന്ന രാജാവിന് വയസ്സാകുന്നില്ല. അവൻ പുരാതനനെ സ്വർഗാദി സ്വർഗങ്ങളിൽ വാണരുളുന്ന സർവശക്തനായ ദൈവമാണ്. ഹല്ലേലൂയ. പെട്ടെന്ന് കേട്ടു. ആമേൻ, ഹല്ലേലൂയ. അദോനിയാവ് കേട്ടു. അദോനിയാവിന്റെ കൂട്ടത്തിൽ അവരവിടെ കൂട്ടിക്കൊണ്ടിരുന്ന സമയത്ത് ഒരുവൻ വന്നിട്ട് പറഞ്ഞു, ഹല്ലേലൂയ, ആമേൻ, ഇസ്രായേലിൽ ആമേൻ ശലോമോനെ ദാവീദ് രാജാവാക്കി. പെട്ടെന്ന് അവിടെ കൂടി കൂട്ടം കൂടിയ വട്ടമെല്ലാം അഴിഞ്ഞങ്ങ് പോയി. കൂടെ നിന്നവരെല്ലാം അവനെതിരെ പിന്മാറാൻ തുടങ്ങി. എന്താ കാരണം? ഇപ്പൊ രാജാവാകുമെന്ന് വിചാരിച്ചു. പക്ഷേ അവനല്ലേലൂയ അവന്റെ മാനുഷിക ബുദ്ധി അവിടെ നടന്നത്. ദൈവത്തിന്റെ ആലോചന ആമേൻ ശലോമോന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ടു.
എന്ന് കേട്ടെ, രാജാവായ ശലോമോൻ ചെയ്തൊരു കാര്യമുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റുകയില്ല, ഞാൻ ഗലീല വരാൻ പറ്റത്തില്ല. ശലോമോൻ രാജാവ് ചെയ്തൊരു കാര്യമുണ്ട്. രാജസ്ഥാനത്തേക്ക് വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ആ അഭിഷേകം വീണ സമയത്ത് തന്നെ താനൊരു പ്രാർത്ഥന കഴിച്ചു. എന്ത് ചെയ്തു? സ്തോത്രം, ഹല്ലേലൂയ. എത്ര ഹോമയാഗം കഴിച്ചത് എഴുതിയിരിക്കുന്നറിയാമോ? ആയിരം ഹോമയാഗം. ആയിരം ഹോമയാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ എളുപ്പമാണ്, മുഴുവനും കത്തിത്തീരണം, ഒന്നും പുരോഹിതന്മാർക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. മുഴുവനും കത്തിത്തീരുന്നോളം വരെ ദാവീദ് രാജാവ് അവിടെ നിന്നു. ഏ സോറി, ശലോമോൻ രാജാവ് അവിടെ നിന്നു. നമ്മളാരും തന്നെ രാജാവ്, ബാക്കി നിങ്ങൾ കത്തിച്ചേക്കാൻ പറഞ്ഞേച്ച് അല്ലേ? ചുമ്മാ അതല്ല വിടുതലൊന്നും നടക്കാത്തത്, ചുമ്മാ അതല്ല ദൈവപ്രവൃത്തി വെളിപ്പെടാത്തത്. സ്തോത്രം, ഹല്ലേലൂയ. ആയിരം നമ്മൾ നമ്മളാരും കർത്താവ് ആയിരം ആയിരം സ്തോത്രം, ആയിരം ആയിരം. സത്യത്തിൽ എത്ര എണ്ണം പറഞ്ഞു നമ്മൾ? എത്ര എണ്ണം പറഞ്ഞു? നീ രണ്ടെണ്ണം. ബാക്കി എത്ര എണ്ണം? തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടെണ്ണം ആര് ആരിടണം? ആ ദൈവം ഇട്ടോണം വേണമെങ്കിൽ അല്ലേ? സ്വാമി സ്തോത്രം, ഹല്ലേലൂയ. കർത്താവെ ആയിരം ആയിരം സ്തോത്രം. നമ്മൾ ഉടായിപ്പൊന്നും ദൈവത്തിനടുത്ത് നടക്കുകയില്ല. പ്രകാശ് പറഞ്ഞതുപോലെ വേല പഠിച്ച വേല പഠിച്ച വേലായുധനാണ് നമ്മുടെ അല്ലേ? സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ ഉടായിപ്പോ നമ്മുടെ വക്രതയൊന്നും കർത്താവിന്റെ അടുക്കൽ ചെലവാകുന്നതല്ല. ആമേൻ, ഹല്ലേലൂയ. അങ്ങനെ ചെലവാകുമെന്ന് വിചാരിച്ച് ആരും ഇരിക്കുകയും ചെയ്യരുത്. സ്തോത്രം, ഹല്ലേലൂയ. പൂർണ്ണമായി കത്തിത്തീരുന്നോളം വരെ ആയിരം ഹോമയാഗം എന്ന് വെച്ചാൽ ആയിരം ആട്ടിൻകുട്ടിയെ കണ്ടിച്ച് അതിനെ തൊലിയെടുത്ത് ശ്യാമ സമയം വല്ലതും പോവോ? ഓ, ദൈവത്തിന് വേണ്ടി നീ സമയം ചെലവഴിച്ച, ദൈവത്തിന് വേണ്ടി നീ നിൽക്കുന്നത് ദൈവത്തിന് ബോധ്യം വന്നാൽ സ്തോത്രം, നിന്റെ കാര്യം നിന്റെ കുടുംബത്തിന്റെ കാര്യം ദൈവം നോക്കിക്കോളും. നല്ല സ്തോത്രം പറയുന്നു. Hallelujah, hallelujah, hallelujah. അന്ന് രാത്രി ആമേൻ ശലോമോൻ പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗത്തിലെ ദൈവം ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, ശലോമോനെ, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണം? ഹല്ലേലൂയ. ചിലതൊക്കെ ഒരുക്കി വെച്ചിട്ട് ശലോമോൻ പ്രാർത്ഥിച്ച സമയത്ത് കർത്താവ് ചോദിക്കുന്നപ്പോൾ അവനെന്ന് ശലോമോൻ പറഞ്ഞു, നിന്റെ ജനത്തെ മേയ്പ്പാനുള്ള സ്വർഗീയമായ പരിജ്ഞാനം എനിക്ക് ആവശ്യമാണ്. ഞാൻ ചോദിച്ചത് ദൈവത്തിനൊക്കെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് കർത്താവ് പറഞ്ഞു, നീ ചോദിക്കാത്ത വരം ഞാൻ തരുവാണെന്ന് പറഞ്ഞു. ചോദിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ജ്ഞാനികളിൽ ജ്ഞാനിയായി ശലോമോൻ രംഗത്ത് വന്ന സമയത്ത് ആ ശലോമോൻ തന്നെയാണ് ഒരിക്കലും കൊള്ളുകയില്ലെന്ന് പറഞ്ഞ് വിധി എഴുതിയ ഗലീല പട്ടണത്തിലെ ഹല്ലേലൂയ ഇതവനെ ആമേൻ ഹല്ലേലൂയ ഹീരാമിന് കൊടുത്തത് ഒഴിവാക്കാൻ നോക്കിയത്. ഹീരാം അത് നോക്കുമ്പോ ഒന്നിനും കൊള്ളാത്ത പട്ടണം. ഒറ്റ ദൂതോടെ പറഞ്ഞിട്ട് പെട്ടെന്ന് അവസാനിപ്പിക്കാം. ഹല്ലേലൂയ. ശലോമോൻ തള്ളിക്കളഞ്ഞ പട്ടണം ഇന്ന് അനേക ടൂറിസ്റ്റുകൾ അവന് കാശ് മുടക്കി കാണാൻ അങ്ങോട്ട് കയറി പോവാ. ഞാൻ പറഞ്ഞതിന് എല്ലാ ആശയവും പിടികിട്ടിയോ?
അവൻ അങ്ങനെ തള്ളിക്കളഞ്ഞത്, ആരും കാണാൻ ആഗ്രഹിക്കാത്തതിനെ പിന്നത്തേതിൽ കാണാൻ ആഗ്രഹിക്കത്തക്ക നിലകളിലുള്ളത് മാറ്റങ്ങൾ സംഭവിക്കപ്പെട്ടത് രണ്ടായിരത്തിൽ പരം വർഷങ്ങൾക്ക് പിന്നിൽ എന്റെ യേശു ക്രിസ്തു അഭിഷേകത്തോടെ ഗലീലയുടെ മണ്ണിൽ കാലു ചവിട്ടി. ഞാൻ പ്രസംഗിക്കുന്നത് വല്ല മനസ്സിലാകുന്നുണ്ടോ? സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഗലീലയുടെ മണ്ണിൽ കാല് ചവിട്ടിയ സമയത്ത് യേശു കർത്താവിന്റെ പാദമേറ്റ ഗലീലയുടെ മട്ടുഭാവം മാറാൻ തുടങ്ങി. ഹല്ലേലൂയ. ഒന്നുകൂടെ പറയാം, ഭൂലോകത്തെ കീഴ്മേൽ മറിക്കുന്നവർ വന്നത് എവിടാണെന്ന് അറിയാമോ? എവിടെ നിന്നാണെന്ന് അറിയാമോ? നിന്റെ വീട്ടിൽ നിന്ന് ഒരു കമിലിൽ നാമ്പ് പോലും മുളയ്ക്കുകയില്ലെന്ന് ശത്രു വിധി എഴുതിയെങ്കിൽ അവിടെ നോക്കിയാ ഞാൻ ഇന്ന് പകൽ ആത്മാവിൽ പ്രവചിക്കുന്നത്. അവിടെ നിന്ന് ചിലതിനെ ദൈവം പുറത്തെടുക്കാം. ഈ ദൈവം കരുത്തുള്ള ദൈവമാണ്. ഈ ദൈവം ഹല്ലേലൂയ സർവശക്തനായ ദൈവമാണ്. അഭിഷേകത്തിന്റെ കയ്യിൽ ഇന്ന് പകൽ നമ്മുടെ മേലെ വീഴട്ടെ. ഞാൻ ദൈവത്തിന് പകൽ സ്തോത്രം ചെയ്യുകയാണ്. അതോടെ പറഞ്ഞ് അങ്ങ് നിർത്താം. ഈ സംസാരിക്കുന്നവരെല്ലാം, ബാക്കി എടുക്കാൻ സമയമില്ല. ഈ സംസാരി അന്യഭാഷ പറയുന്നവരെല്ലാം, മാളിക മുറിയിൽ കൂടിയ ആളുകളെ കുറിച്ച് പറയാണ്. ഈ സംസാരിക്കുന്നവരെല്ലാം വന്ന വലിയ മിടുക്കന്മാര് പറയാ, ആരാ ആ സംസാരിക്കുന്നവരെല്ലാം? ബൈബിൾ വായിച്ചാൽ നിങ്ങൾക്ക് പിടികിട്ടത്തുള്ളൂ. ഹല്ലേലൂയ. ചുമ്മാ സങ്കീർത്തനം മാത്രം വായിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം കിട്ടില്ല. സ്തോത്രം, ഹല്ലേലൂയ. വേദപുസ്തകമായിട്ട് അല്പം എന്തെങ്കിലും പിടിയുള്ളവർക്ക് ഞാൻ പ്രസംഗിക്കുന്നത് പിടികിട്ടും. ഹല്ലേലൂയ. ആമേൻ. ഈ സംസാരിക്കുന്നതെല്ലാം ഗലീലക്കാരല്ലേ? ഇവിടെ ശലോമോൻ തള്ളിയതിനെ ഒരാശ്ചര്യ വിഷയമാക്കാനായിട്ട് എന്റെ ദൈവത്തിന് കഴിഞ്ഞെങ്കിൽ ഇന്ന് പകൽ ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ബെഥേസ്ദ ദൈവസഭയ്ക്കകത്തിരിക്കുന്ന ആമേൻ, ഈ ആമേൻ പത്തേ മുക്കാൽ സമയത്ത് ദൂത് കേൾക്കുന്ന നിന്റെ ജീവിതത്തെ ആകമാനം മാറ്റിമറിക്കാൻ നീ സേവിക്കുന്ന ദൈവത്തിന് കഴിയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് വാ തുറന്ന് ദൈവത്തിന് പകൽ നല്ലൊരു ആമേൻ പറ. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുക. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ശലോമോൻ തള്ളിയതിനകത്ത് യേശു ക്രിസ്തുവിന്റെ പ്രവൃത്തി വെളിപ്പെട്ടെങ്കിൽ, ആമേൻ, ഞാൻ വിശ്വസിക്കുന്നു നമ്മിലും ഇന്ന് പകൽ ദൈവപ്രവൃത്തി വെളിപ്പെടും.